കേരളത്തിലെ ഏറ്റവും പ്രധാനപ്പെട്ട കോർപ്പറേഷൻ, ഭരണ സിരാകേന്ദ്രം ഉൾപ്പെടുന്ന തിരുവനന്തപുരം. എല്ലാ രാഷ്ട്രീയ പാർട്ടികൾക്കും അതിൽ സംശയമുണ്ടാകില്ല. അതുകൊണ്ട് തന്നെ എല്ലാവരും വളരെ പ്രാധാന്യത്തോടു കൂടി തന്നെയാണ് തിരുവനന്തപുരത്തെ തെരഞ്ഞെടുപ്പ് കാണുന്നത്. കോർപ്പറേഷൻ ഭരണം ആര് പിടിക്കും എന്നത് വളരെ നിർണായകമാകുന്നതും അതുകൊണ്ട് തന്നെയാണ്. ഏറെക്കാലമായി CPM ഭരിക്കുന്ന കോർപ്പറേഷനാണ്. സ്ഥാനാർത്ഥി പ്രഖ്യാപനം നടന്നു. എല്ലാ മുന്നണികളും ഏതാണ്ട് സ്ഥാനാർത്ഥികളെ പ്രഖ്യാപിച്ചു കഴിഞ്ഞു. സ്ഥാനാർത്ഥികളെ പ്രഖ്യാപിച്ചതോടുകൂടി UDFിലും BJPയിലുമാണ് ആദ്യം പൊട്ടിത്തെറി തുടങ്ങിയത്. കോൺഗ്രസിൽ വലിയ പൊട്ടിത്തെറിയായിരുന്നു. നേമത്ത് സ്ഥാനാർത്ഥിയെ പ്രഖ്യാപിച്ചതിൽ പ്രതിഷേധിച്ച് നേമം മണ്ഡലം കോർ കമ്മിറ്റിയിൽ അധ്യക്ഷ സ്ഥാനം, നേമം മണ്ഡലം കോർ കമ്മിറ്റി അധ്യക്ഷ സ്ഥാനം KPCC general secretary Manacaud Suresh രാജിവെച്ചു. ഇപ്പോൾ പ്രശ്നം ഒത്തുതീർപ്പാക്കിയിട്ടുണ്ട്. മണക്കാട് സുരേഷ് കോർ കമ്മിറ്റിയുടെ അധ്യക്ഷ സ്ഥാനത്ത് തുടരും എന്ന് കോൺഗ്രസ് ഔദ്യോഗികമായി അറിയിച്ചിട്ടുണ്ട്. അനുനയ ശ്രമങ്ങൾ വിജയിച്ചു എന്ന് പറയാം. അതോടൊപ്പം തന്നെ പല മണ്ഡലങ്ങളിലും വിമത സ്ഥാനാർത്ഥികൾ രംഗത്ത് വന്നിട്ടുണ്ട്. സ്ഥിരമായി കോൺഗ്രസ് ഭരിക്കുന്ന ചില വാർഡുകൾ മുസ്ലിം ലീഗിന് നൽകിയതിൽ പ്രതിഷേധമുയർന്നിട്ടുണ്ട്. അങ്ങനെ ഒരു പൊട്ടിത്തെറി കോൺഗ്രസിനകത്ത് നടന്നുകൊണ്ടിരിക്കുന്നു. അപ്പോഴാണ് മറ്റൊരു സംഭവം കൂടി വരുന്നത്. UDFിലെ പ്രധാന ഘടകകക്ഷിയായ, മൂന്നാമത്തെ ഘടകകക്ഷിയായ കേരള കോൺഗ്രസ് ജോസഫ് ഗ്രൂപ്പ് സ്വന്തം സ്ഥാനാർത്ഥികളെ പ്രഖ്യാപിച്ചു. ഒന്നും രണ്ടുമല്ല, 25 വാർഡിൽ 35ഓളം വാർഡുകളിൽ മത്സരിക്കുമെന്നാണ് കേരള കോൺഗ്രസ് ജോസഫ് ഗ്രൂപ്പ് പ്രഖ്യാപിച്ചിരിക്കുന്നത്. സാധാരണ ഒരു സീറ്റ് കേരള കോൺഗ്രസ് ജോസഫ് ഗ്രൂപ്പിന് നൽകാറുണ്ട്. ആ സീറ്റ് പൂന്തുറയാണ്. പൂന്തുറ പക്ഷേ കോൺഗ്രസ് ഇത്തവണ ഏറ്റെടുത്തു. പകരം സീറ്റ് കേരള കോൺഗ്രസിന് നൽകിയില്ല. UDFിലെ മൂന്നാമത്തെ കക്ഷിയാണ്. ഒരു സീറ്റാണ് ചോദിച്ചത്. ആ സീറ്റ് പോലും നൽകിയില്ല എന്ന് മാത്രമല്ല, എല്ലാ തവണയും മത്സരിച്ചു കൊണ്ടിരുന്ന പൂന്തുറ സീറ്റ് കോൺഗ്രസ് ഏറ്റെടുക്കുകയും ചെയ്തു. പകരം സീറ്റ് നൽകിയില്ല. 101 സീറ്റുകളുണ്ട് തിരുവനന്തപുരം കോർപ്പറേഷനിൽ. ഒന്നുപോലും കേരള കോൺഗ്രസ് ജോസഫ് ഗ്രൂപ്പിന് നൽകിയില്ല. അതിൽ പ്രതിഷേധിച്ചാണ് 25 സ്ഥാനാർത്ഥികളെ പ്രഖ്യാപിച്ച് പ്രചാരണം ആരംഭിച്ചു കഴിഞ്ഞു. ജോസഫ് ഗ്രൂപ്പ് 35 വാർഡുകളിൽ മത്സരിക്കുമെന്ന് പ്രഖ്യാപിക്കുകയും ചെയ്തു. കോൺഗ്രസ് ആദ്യം പ്രഖ്യാപിച്ചത് മേയർ സ്ഥാനാർത്ഥിയാണ്. KS Sabarinathan, G കാർത്തികേയന്റെ മകനാണ്. കവടിയാർ വാർഡിലാണ് അദ്ദേഹം മത്സരിക്കുന്നത്. അദ്ദേഹത്തിനെതിരെയും കേരള കോൺഗ്രസ് ജോസഫ് ഗ്രൂപ്പ് സ്ഥാനാർത്ഥിയെ പ്രഖ്യാപിച്ച് പ്രചാരണം ആരംഭിച്ചു കഴിഞ്ഞു. എന്ന് വെച്ചാൽ അഞ്ചോ പത്തോ അല്ലെങ്കിൽ 100ഓ 200ഓ വോട്ടൊക്കെ പിടിക്കാൻ കഴിഞ്ഞാൽ തന്നെ നഗരസഭയിലും കോർപ്പറേഷനിലുമൊക്കെ വിജയം നിർണ്ണയിക്കാൻ കഴിയും. ആര് ജയിക്കണമെന്നൊക്കെ ആ വോട്ടുകൾക്ക് തീരുമാനിക്കാൻ കഴിയും. അത്രമാത്രം നിർണായകമാണ് ഓരോ വോട്ടും. കേരള കോൺഗ്രസ് ജോസഫ് ഗ്രൂപ്പ് അവർക്ക് സ്വാധീനമുള്ള സ്ഥലങ്ങളിലെല്ലാം സ്ഥാനാർത്ഥികളെ മത്സരിപ്പിക്കാൻ തീരുമാനിച്ചത്. ഇനിയും അനുനയ ശ്രമങ്ങൾ നടന്നുകൊണ്ടിരിക്കുന്നുണ്ട്. ഇപ്പോഴും അനുനയ ശ്രമങ്ങൾ നടന്നുകൊണ്ടിരിക്കുന്നുണ്ട്. സ്ഥാനാർത്ഥി നോമിനേഷൻ കൊടുത്ത് പത്രിക പിൻവലിക്കുന്ന ദിവസം വരെ അനുനയ ശ്രമങ്ങൾ നടക്കും. അതിനുശേഷം മാത്രമേ എന്തെങ്കിലും പറയാൻ കഴിയുകയുള്ളൂ. അന്തിമ തീരുമാനം UDF നേതൃത്വത്തിലാണ് എന്നതാണ് വസ്തുത. അതൊരു ഭാഗത്ത് നടക്കുന്നു. മറുഭാഗത്ത് BJP ആണ്. BJPയിലും വലിയ പൊട്ടിത്തെറിയുണ്ട്. കോൺഗ്രസിന്റെ സ്ഥാനാർത്ഥി പട്ടിക പുറത്തു വന്നപ്പോൾ കേരള കൗമുദി കൊടുത്ത ഒരു വാർത്തയുണ്ട്. ഈഴവ സമുദായത്തിൽപ്പെട്ടവരെ പൂർണ്ണമായും കോൺഗ്രസ് അവഗണിച്ചു, നായർ സമുദായത്തിൽപ്പെട്ടവർക്കാണ് മഹാഭൂരിപക്ഷം സീറ്റുകളും നൽകിയത് എന്ന്. ഇപ്പോഴിതാ BJPയിലും സമാനമായ പ്രശ്നം ഉയർന്നു വന്നിരിക്കുന്നു. BJPയുടെ മുന്നണിയുണ്ട്, NDA മുന്നണി. NDA മുന്നണിയിലെ പ്രധാനപ്പെട്ട കക്ഷിയാണ് BDJS. Tushar Vellappally നേതൃത്വം കൊടുക്കുന്ന BDJS. ആ BDJSന് ഒരു സീറ്റ് പോലും ഇത്തവണ നൽകിയില്ല. കഴിഞ്ഞ തവണ ഒരു സീറ്റ് നൽകിയിരുന്നു, ഒരു സീറ്റ്. 12 സീറ്റ് ആവശ്യപ്പെട്ടു BDJS. കഴിഞ്ഞ തവണ നൽകിയത് ഒരു സീറ്റ് മാത്രം. ഇത്തവണ 12 സീറ്റ് ചോദിച്ചില്ല, 11 ചോദിച്ചുള്ളൂ, ഒരു സീറ്റും നൽകിയില്ല. കഴിഞ്ഞ തവണ BDJS മത്സരിച്ച സീറ്റ് BJP ഏറ്റെടുക്കുകയും ചെയ്തു. മത സാമുദായിക പ്രാതിനിധ്യം ഉറപ്പാക്കാൻ BJP ശ്രമിച്ചുകൊണ്ടിരിക്കുന്ന ഘട്ടത്തിലാണ് പ്രധാനപ്പെട്ട നഗരസഭകളിൽ ക്രൈസ്തവ മതവിഭാഗത്തിന് ഇത്ര സീറ്റ് വീതം നൽകണമെന്ന് ആവശ്യപ്പെട്ട് ജില്ലകളിലേക്ക് സർക്കുലർ അയച്ച BJP നേതൃത്വമാണ് തിരുവനന്തപുരം മണ്ഡലത്തിൽ ഈഴവ സമുദായത്തെ പ്രതിനിധീകരിക്കുന്നു എന്ന് പറയുന്ന BDJSന് ഒരു സീറ്റ് പോലും നൽകാതിരുന്നത്. BJP നിർത്തിയിരിക്കുന്നതിൽ മഹാഭൂരിപക്ഷവും നായർ സമുദായത്തിൽപ്പെട്ടവരാണ് എന്ന ആക്ഷേപം ഇതിനകം ഉയർന്നു വരികയും ചെയ്തിട്ടുണ്ട്. തിരുവനന്തപുരം കോർപ്പറേഷനിൽ ഒരു ഭാഗത്ത് നായർ സമുദായത്തിന് നല്ല സ്വാധീനമുണ്ട്, അതോടൊപ്പം തന്നെ ഈഴവ സമുദായത്തിന് സ്വാധീനമുണ്ട്, മുസ്ലിം ക്രൈസ്തവ മതവിഭാഗത്തിൽപ്പെട്ടവരുമുണ്ട്. അങ്ങനെ എല്ലാ വിഭാഗം ആളുകളും താമസിക്കുന്ന സ്ഥലമാണ് തിരുവനന്തപുരം കോർപ്പറേഷൻ. അവിടെ മതസമുദായ സംഘടനകൾക്ക് നല്ല പ്രാധാന്യം നൽകണമെന്ന് ആവശ്യപ്പെട്ട് കീഴ്ഘടകത്തിലേക്ക് സർക്കുലർ അയച്ച BJP ഓരോ നഗരസഭയിലും ക്രൈസ്തവ മതവിഭാഗത്തിന് നൽകേണ്ട സീറ്റുകൾ എണ്ണം വെച്ച് നൽകിയ താഴെത്തട്ടിലേക്ക് വിവരം നൽകിയ BJP എന്തുകൊണ്ട് ഈഴവ സമുദായത്തിന് തിരുവനന്തപുരം കോർപ്പറേഷനിൽ ഒരു സീറ്റ് പോലും നൽകിയില്ല, BDJSന് ഒരു സീറ്റ് പോലും നൽകിയില്ല എന്ന ചോദ്യം അവിടെ ഉയർന്നു വരികയും BDJS അതിൽ വലിയ അസംതൃപ്തി രേഖപ്പെടുത്തുകയും ചെയ്തിട്ടുണ്ട്. ആലപ്പുഴയിൽ കഴിഞ്ഞ ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ BJP നല്ല മുന്നേറ്റമുണ്ടാക്കിയിരുന്നു. അതിൽ പ്രധാനം ഈഴവ വോട്ടുകളാണ്. BDJSന്റെ സ്വാധീനം വളരെ വലുതാണ്. എന്നാൽ അതൊക്കെ തള്ളിക്കളഞ്ഞുകൊണ്ട് തിരുവനന്തപുരത്ത് BDJS വേണ്ട എന്ന നിലയിലേക്ക് BJP തീരുമാനം എടുത്തത് വലിയ അസംതൃപ്തി BDJSൽ ഉണ്ടാക്കിയിട്ടുണ്ട്, ഈഴവ സമുദായത്തിൽ ഉണ്ടാക്കിയിട്ടുണ്ട്. അതിന്റെ ഒരു പ്രതിഫലനം വോട്ടിൽ കാണാൻ കഴിയും എന്ന് പറയുന്നു BDJS നേതാക്കൾ. അവരും ഇപ്പോൾ സ്വന്തം നിലയിൽ സ്ഥാനാർത്ഥികളെ പ്രഖ്യാപിച്ച് മുന്നോട്ട് പോകാൻ തീരുമാനിച്ചിരിക്കുന്നു. 20 വാർഡുകളിൽ മത്സരിക്കുമെന്നാണ് BDJS അറിയിച്ചിരിക്കുന്നത്. 20 വാർഡുകളിൽ. സ്വാഭാവികമായും ആ വോട്ടുകൾ BJPക്ക് ലഭിക്കേണ്ട വോട്ടുകളാണ്. നഗരസഭ ഭരണം പിടിക്കാനുള്ള തയ്യാറെടുപ്പുകൾ നടത്തിക്കൊണ്ടാണ് BJP മുന്നോട്ട് പോകുന്നത്. BDJSന് ഒരു സീറ്റ് പോലും നൽകാത്തത് വലിയ അസംതൃപ്തി ഉണ്ടാക്കിയിട്ടുണ്ട്. അത് ഈഴവ സമുദായത്തിലും അസംതൃപ്തി ഉണ്ടാക്കിയിട്ടുണ്ട്. അത് BJPക്ക് വലിയ തിരിച്ചടിയായി മാറുകയും ചെയ്യും. രണ്ട് മുന്നണിക്കകത്തും പ്രശ്നങ്ങൾ മെല്ലെ മെല്ലെ തലവെക്കുന്നു എന്നാണ് അർത്ഥം. LDFന്റെ സ്ഥാനാർത്ഥികളെ പ്രഖ്യാപിച്ചു കഴിഞ്ഞിട്ടുണ്ട്. ഇതുവരെയും അപശബ്ദമൊന്നും എവിടെയും ഉയർന്നു വന്നിട്ടില്ല. ഏരിയ സെക്രട്ടറിമാർ മത്സരിക്കുന്നതിന് എതിരെ ചില പ്രദേശങ്ങളിൽ പ്രതിഷേധമുയർന്നിട്ടുണ്ട് എങ്കിലും അത് അത് വളർന്ന് വലുതാകാനുള്ള സാധ്യത വളരെ കുറവാണ്. ആരാണ് മത്സരിക്കുന്നത്, സെക്രട്ടറിമാർ ആര് മത്സരിച്ചാലും സെക്രട്ടറി സ്ഥാനത്ത് നിന്ന് മാറേണ്ടി വരും എന്ന മുന്നറിയിപ്പ് CPIM നൽകുകയും ചെയ്തിട്ടുണ്ട്. വിളപ്പിൽ ഏരിയ സെക്രട്ടറിയെ മാറ്റിയിട്ടുണ്ട്, പകരം സെക്രട്ടറി വന്നിട്ടുണ്ട്. ഇനി രണ്ട് ഏരിയ സെക്രട്ടറിമാർ കൂടി മത്സരിക്കുന്നു എന്നാണ് പറയുന്നത്. ആ സ്ഥാനത്ത് നിന്നും അവർ മാറേണ്ടി വരും എന്നാണ് CPM നേതൃത്വം അറിയിച്ചിരിക്കുന്നത്. അത് CPM-നകത്ത് ഒരു ചർച്ചയായി മാറിയിട്ടുണ്ട്. എങ്കിലും അതിൽ വലിയ പ്രതിഷേധമൊന്നും CPM-നകത്ത് ഉയർന്നു വരികയോ LDF-ൽ ഏതെങ്കിലും ഒരു ഘടകകക്ഷി മാറി നിൽക്കുന്ന അവസ്ഥയോ ഉണ്ടായിട്ടില്ല എന്നത് ഒറ്റക്കെട്ടായി കെട്ടുറപ്പോടെ പോകുന്നു എന്ന സന്ദേശം നൽകാൻ LDF-ന് കഴിഞ്ഞിട്ടുണ്ട്. എന്നാൽ നേരെ അപ്പുറത്ത് UDF-ലും NDA മുന്നണിയിലും തർക്കങ്ങളും മുന്നണിയിലെ ഘടകകക്ഷികൾ തന്നെ സ്വതന്ത്രമായി ഒറ്റയ്ക്ക് മത്സരിക്കുന്ന അവസ്ഥയിലേക്ക് കാര്യങ്ങൾ പോവുകയും ചെയ്തത് UDF-നും NDA മുന്നണിക്കും BJPക്കും വലിയ തലവേദന സൃഷ്ടിച്ചിട്ടുണ്ട്.